Hi friends, welcome back to Darrons pet tech world. Indonesian വെറൈറ്റിയായ golden papaya യുടെ വളർച്ചയും പരിപാലന രീതിയും വിളവെടുപ്പുമാണ് വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. നല്ലപോലെ വളപ്രയോഗവും സൂര്യപ്രകാശവും ലഭിക്കുന്ന സ്ഥലത്ത് തൈകൾ വെക്കുകയാണെങ്കിൽ ആറുമാസം കൊണ്ട് കായ്കൾ പിടിക്കുന്നതാണ്. papaya ചെടി അധികം ഉയരത്തിൽ പോകാത്തതുകൊണ്ട് നിലത്ത് നിന്നുകൊണ്ട് തന്നെ നമുക്ക് വിളവെടുക്കാവുന്നതാണ്. അതുപോലെ ഡ്രമ്മുകളിലും ഇത് നല്ലപോലെ വളരുന്നതാണ്. സ്ഥലപരിമിതിയുള്ളവർക്ക് ഡ്രമ്മുകളിലും മറ്റും വെച്ച് ടെറസ് ഗാർഡനിലേക്ക് പരിഗണിക്കാവുന്ന ഒരു പഴച്ചെടിയാണിത്. ഗാർഡനിൽ ഇവ ഉണ്ടായിക്കിടക്കുന്നത് കാണുവാൻ നല്ല ഭംഗിയാണ്. പ്രത്യേകിച്ച് കീടബാധയൊന്നും ബാധിക്കാത്ത ചെടിയായതുകൊണ്ട് എളുപ്പത്തിൽ വളർത്തിയെടുക്കാവുന്നതാണ്. വിത്ത് മുളപ്പിച്ചും നഴ്സറികളിൽ നിന്നും തൈകൾ വാങ്ങിയും നടാവുന്നതാണ്. നിലത്ത് നടുമ്പോൾ ജൈവവളങ്ങൾ എന്തെങ്കിലും കുഴിയിലിട്ട് നടാവുന്നതാണ്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സൂര്യപ്രകാശം നല്ലപോലെ ലഭിക്കുന്ന സ്ഥലത്ത് വേണം തൈകൾ നടുവാൻ. ആവശ്യത്തിന് നനച്ചു കൊടുക്കുകയും ചെയ്യാം. അതിനുശേഷം ഇടയ്ക്ക് മേൽമണ്ണിളക്കി ജൈവവളങ്ങൾ കൊടുക്കാവുന്നതാണ്. ഡ്രമ്മിൽ നടുകയാണെങ്കിൽ ആവശ്യത്തിന് എല്ലുപൊടിയും ജൈവവളവും മണ്ണിൽ മിക്സ് ചെയ്ത് ഡ്രമ്മിൽ നിറച്ചെടുത്തതിന് ശേഷം തൈകൾ നടാവുന്നതാണ്. ചെടി വളരുന്നതിന് അനുസരിച്ച് ഇടയ്ക്ക് മേൽമണ്ണിളക്കി വളപ്രയോഗം ചെയ്യാവുന്നതാണ്. ആവശ്യത്തിന് നനച്ചു കൊടുക്കുകയും ചെയ്യാം. നാടൻ പപ്പായയുടെ കൂട്ട് ദീർഘനാൾ നിലനിൽക്കുന്ന ഒരു ചെടിയല്ല ഗോൾഡൻ പപ്പായയുടേത്. വീട്ടിൽ ഏകദേശം പത്ത് വർഷത്തോളമായ ഒരു നാടൻ papaya മരമുണ്ട്. ചെടി എന്ന് വിളിക്കുവാൻ പറ്റില്ല, കാരണം രണ്ട് ശിഖരമായി നല്ല ഉയരത്തിലെത്തിയിരിക്കുന്നു. വീട്ടിലെ ആവശ്യത്തിന് പച്ചയായും പഴുത്തും papaya ഇതിൽ നിന്നും എപ്പോഴും ലഭിക്കുന്നുണ്ട്. ഗോൾഡൻ പപ്പായയും റെഡ് ലേഡി പപ്പായയും ഞാൻ കഴിച്ചിട്ടുണ്ട്. എന്നാൽ നാടൻ പപ്പായയുടെ ടേസ്റ്റാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അതുപോലെ പഴുത്ത നാടൻ papaya ഉപയോഗിച്ച് സ്കിൻ കെയർ സോപ്പും ഉണ്ടാക്കുകയുണ്ടായി. മികച്ച ഒരു റിസൾട്ടാണ് സോപ്പും നൽകിയത്. നാടൻ പപ്പായയെ അപേക്ഷിച്ച് ഗോൾഡൻ പപ്പായയുടെ തൊലി അല്പം കട്ടി കൂടുതലാണ്, മധുരവും കുറവാണ്. പച്ചയ്ക്കും പഴുത്തും നിൽക്കുന്ന ഗോൾഡൻ papaya കാണുവാൻ നല്ല ഭംഗിയാണ്. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വ്യൂവേഴ്സിൻ്റെ ലൈക്കുകളും കമൻറ്റുകളും പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.